പറയുമായിരുന്നു, വരുമ്പോ ഇങ്ങനെ കാണിക്കും, പോകുമ്പോ ഇങ്ങനെ കാണിക്കും. ആ അവസ്ഥയായി ഇപ്പം. പിന്നെ alappuzha മുതൽ ഹരിപ്പാട് വരെ റോഡ് മൊത്തം പോയി കിടക്കുകയാണ്.
മൊത്തം.
നമുക്ക് അമ്പലപ്പുഴ പാലത്തിന് അവിടെ ഉണ്ടായിട്ടുണ്ട് എത്ര ബൈക്കുകൾ ഇല്ലേ?
പിന്നെ
സർക്കാർ എന്തുകൊണ്ടൊന്നും നടപടിയെടുക്കുന്നില്ല?
ചേട്ടാ, ഇപ്പോഴത്തെ റോഡിനെ കുറിച്ചൊക്കെ ഉള്ള അഭിപ്രായം എന്താ? മഴയാണ്,
റോഡെല്ലാം വളരെ മോശമാണ്. റോഡെല്ലാം ആകപ്പാടെല്ലാം പോയി കിടക്കുക, വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്,
കാര്യം മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇവിടുന്ന് നമ്മുടെ പിന്നെ alappuzha മുതൽ ഹരിപ്പാട് വരെ റോഡ് മൊത്തം പോയി കിടക്കുകയാണ്.
മൊത്തം പോയി കിടക്കുവാണ്.
മൊത്തം പോയി കിടക്കുക. ഒരു കാരണവശാലും വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടി കിട്ടുന്നേക്കാൾ ഡബിൾ കാശ് നമ്മൾ വണ്ടിക്ക് മുടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, അപ്പൊ ഈ റോഡ് ഇങ്ങനെ മോശപ്പെട്ട് കിടക്കുന്നു.
ഒരു കാരണവശാലും വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഇതിന് നമ്മൾ ആരെയാണ് കുറ്റം പറയുന്നത്?
ആ കുറ്റം പറഞ്ഞ സർക്കാരിനെ കുറ്റം പറയും. വേറെ ആരെ കുറ്റം പറയാനാ? നമ്മുടെ ജനങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ? വണ്ടികളെ കുറ്റം പറയാം, സർക്കാരിനെ കുറ്റം പറയുക.
പറ്റത്തില്ല.
ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നു? ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ വണ്ടി ഓടുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. എത്ര ടാക്സ് അടയ്ക്കുന്നില്ലേ, ഇൻഷുറൻസ് അടയ്ക്കുന്നില്ലേ, എല്ലാം ചെയ്യുന്നില്ലേ, വണ്ടിക്ക് വരുന്ന പണികൾ എല്ലാം ചെയ്യുന്നില്ലേ? റോഡ് നന്നാക്കാത്ത എന്താ?
നമ്മുടെ തിരുവാമ്പാടി ജംഗ്ഷന്റെ അവിടെ തന്നെ ഒരു പൊളിഞ്ഞു കിടപ്പുണ്ട് റോഡ്.
ആ ഉണ്ട്.
അപ്പൊ അതുപോലും അവിടെ ഇതില്ല. അവിടെ കുറെ ക്യാമറ ഇരിപ്പുണ്ട്.
ആ എന്ത് ഗുണം? സർക്കാരിനല്ലേ ഗുണമുള്ളൂ. ക്യാമറ വെച്ചിട്ട് എന്തെന്ന് സർക്കാരിനല്ലേ ഗുണമുള്ളൂ. അതിന് പേര് എത്ര കോടികൾ രൂപ സർക്കാരിന് കിട്ടിയിട്ടുണ്ട്? ക്യാമറ ഉണ്ടെന്നുള്ള പേരല്ലേ ഉള്ളൂ. അവിടെ ആ തിരുവനന്തപുരം തന്നെ ഒരു കുഴിക്കകത്തുള്ള അവസ്ഥ ഓർത്ത് നോക്കി, വണ്ടി മറിയത്തില്ല. കുഴി വെള്ളം നിറഞ്ഞ ആ കുഴിക്കകത്ത് വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഓടിച്ചു പോകുമ്പോൾ കുഴിക്കകത്ത് വീഴും, വണ്ടി ചിലപ്പോൾ മറിഞ്ഞെന്ന് വരും. എത്രയോ ആൾക്കാർ അമ്പലപ്പുഴ പാലത്തിന് അവിടെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ ബൈക്കുകൾ ഇല്ലേ?
പിന്നെ
സർക്കാർ എന്തുകൊണ്ടൊന്നും നടപടിയെടുക്കുന്നില്ല? ടാക്സ് അടച്ചില്ല ഉടനെ വണ്ടി പിടിക്കും, ഇൻഷുറൻസിലെ വണ്ടി പിടിക്കും, ടെസ്റ്റ് അടത്തിലെ വണ്ടി പിടിക്കും. എന്തുകൊണ്ട് റോഡ് നന്നാക്കുന്നില്ല? റോഡ് ടാക്സ് പോലെ കോടികളല്ലേ സർക്കാരിന് കിട്ടുന്നത്. എവിടെ പോകുന്നു ഈ പൈസയൊക്കെ? എങ്ങോട്ട് പോകുന്നു? ഇന്ന് വരെ ആരെങ്കിലും അതിനെ വരുത്തുന്നുണ്ടോ? ബസ്സുകാരും മുടക്കട്ടെ, നല്ല കാര്യമല്ലേ? ഇനി ഞാൻ പറഞ്ഞ ഓട്ടോറിക്ഷക്കാരും ഓട്ടോ തൊഴിലാളികളും മുടക്കണം. മനസ്സിലായോ? എന്നാലേ ജനങ്ങൾക്ക് ഗുണമുള്ളൂ.
ഓ, അങ്ങനെയുള്ള ഒരു അപ്പൊ നമ്മുടെ alappuzha ഏത് ഭാഗത്താണ് കൂടുതൽ റോഡ് അപകടമായിട്ട്?
മനസ്സിലായോ? ഏറ്റവും കൂടുതൽ ഇപ്പം വേണമെങ്കിൽ alappuzha നമ്മുടെ kappakada paravoor ഭാഗത്താണ്.
kappakada ഏറ്റവും വലിയ കുഴിയല്ലേ?
കപ്പക്കടയിലാണ് ഏറ്റവും വലിയ കുഴി, ഏറ്റവും വലിയ പ്രശ്നം കപ്പക്കട.
ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിലോ
ടൗൺ ഏരിയ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പിന്നെ ഗ്യാസിന് വേണ്ടി കുഴിച്ചിട്ടിരിക്കുന്ന കുഴികള് അത് ഭയങ്കര കുഴപ്പമില്ല.
ഗ്യാസിന് വേണ്ടി.
കാര്യം വണ്ടി എതിരെ വണ്ടി വന്നാൽ നമുക്ക് വണ്ടി ഒതുക്കാനും പറ്റില്ല. അപ്പുറ സൈഡിലും കുഴിയാണ്, നടുക്കും കുഴിയാണ്. എങ്ങനെ ഒതുക്കം?
പക്ഷെ അവരൊക്കെ കുഴിച്ചിട്ട് പോകുന്നു. പക്ഷെ മര്യാദയ്ക്ക് ഒരു ടാർ പോലും ചെയ്യാതാണ് പോകുന്നത്
ഒന്നും ചെയ്യുന്നില്ല. അവിടെ ടാർ ചെയ്യുന്നു. മഴ സമയത്ത് കൊണ്ട് ടാർ ചെയ്യും, പിറ്റേ ദിവസം മഴ പെയ്യുമ്പം അത് മൊത്തം പൊളിഞ്ഞു പോകുന്നു. എന്തോ ഗുണമാണ്? ഹൈവേ പണിത് വെച്ചിരിക്കുന്ന റോഡ് മൊത്തം കുണ്ടും കുഴിയാണ്. ദേശീയപാത പണിത് വെച്ചിട്ട് മൊത്തം കുണ്ടും കുഴിയാണ്. പ്രക്കാട് ഭാഗത്തൊക്കെ നിങ്ങൾ പോയി, ഞാൻ ഡെയിലി പോയിട്ട് വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. റോഡ് മൊത്തം കുണ്ടും കുഴിയാണ്, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ഈ ഓട്ടോറിക്ഷ ഓടി ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്, ആരാരും പ്രതികരിക്കുന്നുണ്ടോ? എത്രയോ വാഹനങ്ങൾ ഓടുന്നു. വലിയ വണ്ടിക്കാർക്ക് അവർക്ക് ഓടിച്ചങ്ങ് പോകാം. പക്ഷെ ചെറിയ ചെറിയ വാഹനങ്ങൾക്കാർ, ടൂ വീലർകാർക്കും ത്രീ വീലർകാർക്കുമാണ് ഏറ്റവും വലിയ വിഷയങ്ങൾ.
വിഷയങ്ങൾ വരുന്നത് അല്ലേ?
ആ
പിന്നെ സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകുന്ന ഒരു പ്രയാസം,
കുട്ടികൾ നടന്നു പോകുമ്പോൾ കുട്ടികളുടെ മേത്ത് വെള്ളം അടി, അവർ പേടിച്ചാണ് റോഡൊക്കെ കിടക്കുന്നത്. മനസ്സിലായോ? മൊത്തം വെള്ളം അടിച്ച് കയറുക. ഇന്ന് തന്നെ ചാനലിൽ തന്നെ ഒരു പെണ്ണ് വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബസ് കയറി, ആ പെണ്ണിന്റെ മേത്ത് മൊത്തം അടിച്ചു കയറി വെള്ളം.
വെള്ളം. അത് നമ്മൾ കണ്ടായിരുന്ന ഒരു വീഡിയോ ആണത്, കണ്ടായിരുന്നു.
ആ ചെളി വെള്ളം മൊത്തം കയറുക. കണ്ടല്ലോ അത്. ആ പെണ്ണ് റോഡ് സൈഡിൽ നിന്ന് ചാനൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ബസ് കയറി പോകുന്നത്. ആ പെണ്ണ് ചാടിയില്ലെങ്കിൽ പെണ്ണ് മേത്ത് വണ്ടി കയറത്തില്ലായിരുന്നോ?
അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തോ ചെയ്യുന്നു ഇവിടുത്തെ പൊതുമരാമത്ത് മന്ത്രി എന്ന് പറഞ്ഞ riyas, മുഹമ്മദ് riyas എന്തൊക്കെ ചെയ്യുന്നുണ്ട് സർക്കാർ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി? ഈ റോഡ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇവിടെ എന്ത് sudhakaran സാർ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അത് നല്ലൊരു മനുഷ്യനാണ്. അയാളെ ഇരുത്തി കളഞ്ഞില്ലേ? അയാളെ ഒതുക്കി ഇവിടെ സർക്കാർ. അയാൾ നല്ലൊരു വ്യക്തിയായിരുന്നു. ഒരു കുഴി കണ്ട അദ്ദേഹം അന്നേരം കുറ്റം പറയുമായിരുന്നു. അവരെ വിളിച്ച്, എഞ്ചിനീയറെ വിളിച്ച് അവർ വഴക്ക് പറയും, കുറ്റം പറയാറുണ്ട്, കുഴി കണ്ട് പടക്കാൻ പറയും. പക്ഷെ ഇവിടെ ഇന്ന് ഇതുവരെ ഒരു പൊതുമരാമത്ത് മന്ത്രിയായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടോ? നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളല്ലേ ഈ റോഡിനെ പറ്റി അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
പിന്നെ മഴക്കാലമാണ്, കുഴികളുടെ എണ്ണം വർദ്ധിക്കുക തന്നെ ചെയ്യും.
വർദ്ധിക്കാൻ സാധ്യത വർദ്ധിച്ചോണ്ടിരിക്കുവല്ലേ കുഴി. ഇനി എന്ത് വർദ്ധിക്കാനാ? ഇനി ഓരോരുത്തരോണ്ട് വാഴ തുറന്നു ഇല്ലേ? എന്തൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്താ കണ്ടിട്ട് പോലും പഠിക്കുന്നില്ലേ? ഓരോരുത്തർ പിന്നെ അണ്ണാട് കൊണ്ടുവന്ന് വല വീശുന്നു, ചൂണ്ടയിടുന്നു. ഇതൊക്കെ സാർ ഇത് ഓരോരുത്തർ കാണുന്നില്ല. നമ്മൾ മാത്രം എല്ലാ ജനങ്ങളും ഇത് കാണുന്ന ആൾക്കാരല്ലേ ഇത്? അവരിത് കണ്ടു പഠിക്കുന്നില്ലേ? ഇതൊക്കെ ഇത് കാണണം ജനങ്ങളല്ലേ, എല്ലാവരും ഇത് കാണണം. ഹരിപ്പാട് നോക്കിക്കേ, എന്തോ ഇത് കിടക്കുവാണ് ഹരിപ്പാടൊക്കെ വെറും മോശമായി കിടക്കുവാ ഹരിപ്പാട്. അറിയാവോ? നിങ്ങൾ ഇവിടുന്ന് alappuzha മുതൽ ഹരിപ്പാട് എന്ന് പോകുന്ന നോക്കി ആ റോഡിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ നിങ്ങൾ വണ്ടി ഓടിക്കത്തില്ല. അതൊരവസ്ഥയാണ്. ആ kappakada ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ആപ്പാട് മോശമായി കിടക്കുക റോഡല്ല. അറിയാവാ?
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ ബസ് തൊഴിലാളികൾ പണിമുടക്കിയ പോലെ ഓട്ടോറിക്ഷ തൊഴിലാളിയും കൂടെ
മുടക്കണം. മുടക്കിയാലേ ഇപ്പൊ പഠിക്കുന്നത്. ടാക്സ് അടയ്ക്കുന്ന വണ്ടിയല്ലേ?
ടാക്സ് അടയ്ക്കുന്ന വണ്ടിയാണ്. ശരിയാണ്,
ഇതെന്തിനാ ഒടിഞ്ഞു പോകാൻ ആർക്കാ പോകുന്നത്? നമുക്കേ പോകത്തുള്ളൂ, സർക്കാരിനല്ലോ, നമുക്കാ പോകുന്നത്. നമ്മുടെ കാശ്, നമ്മുടെ കയ്യിലെ കാശാ പോകുന്നത്. അതിലെ ഒരു ദിവസം ഓട്ടം പോകരുത്, പണിയാ പോയോ? സർക്കാർ എന്ത് തരുന്നു? ടാക്സ് അടച്ചില്ല ഉടനെ കൈ കാണിക്കും, ഇൻഷുറൻസ് അടച്ചില്ല ഉടനെ പിടിക്കും, രക്ഷ അടച്ചില്ല പിടിക്കും. ഞാൻ ഈ മഴയാണ്ട് ടെസ്റ്റ് നടത്തില്ല, എന്നെ 3000 രൂപ ഞാൻ പെറ്റി അടിച്ചു.
പെറ്റി അടിച്ച്.
ആ പിടിക്കോട്ടെ സർക്കാർ.
അപ്പൊ അതിനൊക്കെ നല്ല മിടുക്കുണ്ട്.
അയ്യോ അതിനൊരു കുഴപ്പമില്ല സാർ, പണമില്ലല്ലോ. പുള്ളിക്കാരന് വിദേശയാത്ര ചെയ്യാൻ പോലും സമയമില്ലപ്പാ,
വിദേശയാത്ര പോലും സമയമില്ലല്ലോ.
സമയമില്ല. കാര്യച്ചാല് പുള്ളിക്കാരൻ അവിടെ തന്നെ, ഇനി Kerala ത്തിലെ കാര്യങ്ങളൊന്നും അറിയണ്ട. മനസ്സിലായോ? ആ കാര്യം പറയാ ummanchandi സാർക്ക് എന്തൊരു മാൻ, അയാളൊക്കെ നല്ലൊരു, അയാളെ ഒരു മന്ത്രിയെ കിട്ടണം Kerala ത്തിൽ.
അച്യുതാനന്ദൻ സാറ് നല്ല ഇതായിരുന്നു.
ഏതാ VS അയാള് പക്കാ മനുഷ്യനാണ്.
അച്യുതാനന്ദൻ,
അയാള് എല്ലാം കിടത്തി എടുത്തി കളഞ്ഞില്ലേ?
Sudhakaran sir.
Sudhakaran sir, Achuthan sir, VS ഒക്കെ പറഞ്ഞ നല്ലൊരു മനുഷ്യൻ. അയാള് പഴയ ഒരു മന്ത്രിയല്ലേ, അയാൾ നല്ലൊരു മനുഷ്യനല്ലേ? അയാൾ ഈ alappuzha കാരനല്ലേ അയാള് അല്ലേ? അയാൾക്കറിയാം ജനങ്ങളുടെ ബുദ്ധിമുട്ട്, അയാൾക്കറിയാം. ഈ റോഡിനെ പറ്റി എന്തെങ്കിലും Kerala ത്തിലെ ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും മന്ത്രിമാർ പറഞ്ഞിട്ടുണ്ടോ ഈ റോഡിനെ പറ്റിയല്ലോ?
ഇപ്പൊ ഇലക്ഷൻ സമയത്തൊക്കെ ഭയങ്കര
അതെല്ലാരും പറയുന്ന കാര്യങ്ങളല്ലേ. ഇലക്ഷൻ അത് ചെയ്തെന്ന് പറയുന്നത് ചെയ്തിട്ടുണ്ടോ? ആരും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്യത്തില്ല, പറച്ചില് മാത്രം.
ചെയ്യത്തില്ല.
പണ്ടുള്ളവർ പറയുമായിരുന്നു ഈ വരുമ്പോ ഇങ്ങനെ കാണിക്കും, പോകുമ്പോ ഇങ്ങനെ കാണിക്കും. ആരവസ്ഥയായി ഇപ്പൊ. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? വരുമ്പോ ഇങ്ങനെ കാണിക്കും, തൂറിയിരിക്കുന്ന കുറ്റവരെ എടുക്കും, ജയിച്ചു കഴിഞ്ഞാൽ എടുക്കുവോ?
ശരിയാണ്, നമ്മള് സിനിമയാണെങ്കിലും ഒരു troll പോലെ ആണെങ്കിലും കണ്ടിട്ടുണ്ട്. പറഞ്ഞ കാര്യം കറക്റ്റാണ്.
അല്ല ഞാൻ പറഞ്ഞ എന്താണ്, ഞാൻ നിങ്ങൾ പിടിച്ചില്ലേ ശരി, ഞാൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. നിങ്ങളൊരു ഓട്ടോ തൊഴിലാളി ആകുമ്പോഴേ നിങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. ഈ റോഡെ കിടന്ന് ഓടുന്ന വണ്ടിക്കാരുടെ അവസ്ഥ ഓർത്ത് നോക്കിയേ. എത്ര വണ്ടികളായിട്ടാ പ്രൈവറ്റ് ബസ്സൊക്കെ ഒരു പ്ലേറ്റ് ഒടിഞ്ഞു പോയാൽ എന്തോ അവസ്ഥ ഓർത്ത് നോക്കിയേട്ടാ, അല്ലേ?